എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ.
നമുക്ക് താരൻ ഒത്തിരി ഉപദ്രവം ഉണ്ടാക്കുന്ന ഒന്നാണല്ലോ അല്ലേ? അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ താരനെ തലയിൽ നിന്ന് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ നമുക്ക് എന്നേക്കുമായിട്ട് താരൻ കളയാനുള്ള നല്ല അടിപൊളി ടിപ്പാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ആദ്യം താരൻ എന്നൊന്ന് മനസ്സിലാക്കാം. അതിനുശേഷം താരൻ നമ്മൾ കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നോക്കിയതിന് ശേഷം ഇത് കളയാനുള്ള നമുക്ക് ടിപ്പ് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കുളത്തിൻ്റെ അവിടെ നിന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളിയാവുമല്ലോ അല്ലേ? അപ്പോൾ നമുക്കുണ്ടല്ലോ എന്താണ് താരൻ എന്നുള്ളത് നോക്കാം. ഒത്തിരി പേരുടെ ഒരു സംശയമാണത്. അപ്പോൾ അതിനുള്ള മറുപടി പറഞ്ഞതിന് ശേഷം ഇത് കളയാനുള്ള മാർഗം പെട്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ തലയോട്ടിയിൽ 3-4 ദിവസങ്ങൾ കൊണ്ടാണ് പഴയ കോശങ്ങൾ കൊഴിഞ്ഞു പോകുന്നത്. അതൊക്കെ നമുക്കറിയണ കാര്യമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ കൂടുതലായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് തലയിൽ താരൻ എണ്ണയോടൊപ്പം തന്നെ തങ്ങി നിൽക്കും. അത് നമ്മൾ വൃത്തിയായിട്ട് കഴുകി കളയാതിരുന്നാൽ ഇത് ഫംഗസായി രൂപപ്പെട്ട് തലയിൽ ചൊറിച്ചിൽ, പിന്നെ ചുവന്ന് തടിക്കുക, ഇതൊക്കെ നമുക്കുണ്ടാവും. പക്ഷേ ആരംഭത്തിൽ ഇത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഇതൊരു വെള്ള പൊടി പൊടിയായിട്ട് കാണും. പക്ഷേ കറക്റ്റായിട്ട് നമ്മളത് കളയാതിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ കൺപീലികളിൽ വരും, പുരികത്തിൽ വരും, പിന്നെ മൂക്കിൻ്റെ രണ്ട് സൈഡിൽ, പിന്നെ ചെവിയുടെ പിൻഭാഗം, ഇവിടെയൊക്കെ ചുവന്ന് തടിക്കും. ക്രമേണ നമ്മുടെ പുരികം കൊഴിയും, പിന്നെ കൺപീലികൾ കൊഴിയും, അതോടൊപ്പം തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ, ഇതൊക്കെ ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ താരൻ എന്നേക്കായിട്ട് കളയേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് കളയാനുള്ള നല്ല അടിപൊളി ടിപ്പ് നമുക്ക് നോക്കാം കേട്ടോ. ഒത്തിരി ഔഷധ ഗുണമുള്ള ഈ ദന്തപാല ഓയിലുണ്ടല്ലോ, താരൻ കളയാൻ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ദന്തപാല ഓയിൽ എന്താണ്, ഇതിൻ്റെ ഗുണങ്ങൾ എന്നുള്ള ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അപ്പോൾ ഈ ദന്തപാല ഓയിൽ നമ്മുടെ ഫെമിൻ ഡോക്ടർ തയ്യാറാക്കുന്നതാണ്. ഫെമിൻ ഡോക്ടർ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഒത്തിരി അറിവുകൾ പകർന്നു തരുന്നുണ്ട്. ഇപ്പോൾ ഇതിനെ പറ്റിയിട്ടും നമ്മുടെ ഫെമിൻ ഡോക്ടർ തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള സംശയങ്ങളൊക്കെ ഡോക്ടറോട് നേരിട്ട് ചോദിക്കാം. അപ്പം ഡോക്ടറുടെ കോൺടാക്റ്റ് നമ്പറും നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ദന്തപാല ഓയിൽ നമ്മൾ കറക്റ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്യണം. ആ ഒരു രീതി ശരിയായില്ല എന്നുണ്ടെങ്കിൽ അത് പോവാനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് ഡോക്ടർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ദന്തപാല ഓയിൽ ഒരു പാത്രത്തിലെടുത്ത് നമ്മൾ അതിൽ നിന്ന് ആദ്യത്തെ 3 ആഴ്ചകൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ ഇത് പരട്ടണം. അപ്പോൾ ആദ്യത്തെ 3 ആഴ്ച നമ്മൾ ഒന്നരാടം ഒന്നരാടം നമ്മൾ തലയിൽ പരട്ടണം. അങ്ങനെ ചെയ്യണ സമയത്ത് താരൻ പതിയെ കുറഞ്ഞു വരും, അത് തീർച്ചയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ താരൻ കുറഞ്ഞു വരും.
ഇനി അടുത്ത ഒരു മാസം ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് പരട്ടാൻ പാടുള്ളൂ. പിന്നീട് ആഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിയിൽ വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. മനസ്സിലായോ? അപ്പം താരനെ തലയിൽ നിന്ന് എന്നേക്ക് കളയാനായിട്ട് നമ്മൾ പറഞ്ഞെങ്കിലും ഞാൻ ഒന്നും കൂടെ എടുത്ത് പറയാം കേട്ടോ. അതായത് നമ്മൾ ആദ്യത്തെ 3 ആഴ്ചകൾ ഒന്നരാടം, അതായത് ഇന്ന് പുരട്ടിയ നാളെ പുരട്ടണ്ട, പിന്നെ മറ്റന്നാൾ, അങ്ങനെ ആദ്യത്തെ 3 ആഴ്ച നമ്മൾ പരട്ടണം. അങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ താരൻ കുറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് നമ്മൾ അടുത്ത ഒരാഴ്ച ആഴ്ചയിൽ 2 ദിവസം, അത് കഴിഞ്ഞിട്ട് വരുന്ന ആഴ്ച ആഴ്ചയിൽ 2, ഏതെങ്കിലും ഇഷ്ടമുള്ള 2 ദിവസം, പിന്നീട് ആഴ്ചയിൽ 1 ദിവസം, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിശേഷം മാറും. മാത്രമല്ല ദന്തപാല ഓയിൽ നമ്മൾ തലയിലുണ്ടല്ലോ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതായത് 20 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഇത് താളിപ്പൊടി ഉപയോഗിച്ചിട്ട് തല നന്നായിട്ട് കഴുകിക്കളയാം. ഇപ്പം ഇനിയിപ്പോൾ എല്ലാവർക്കും താളിപ്പൊടി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ സൾഫൈഡ് കുറഞ്ഞ ഷാമ്പു ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ഏതാണെന്നറിയോ? നമ്മളിത് ദന്തപാല ഓയിൽ നമ്മൾ തലയിൽ തേച്ചതിന് ശേഷം താരൻ കളയാനായിട്ട് നമുക്ക് തലയിൽ തേക്കാൻ പറ്റിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ജാതിക്ക ചൂർണ്ണമാണ്. അപ്പോൾ ഈ ജാതിക്ക പൊടി നമ്മൾ എടുത്തിട്ട് ചെറു ചൂട് പാലിൽ, നമ്മുടെ പാൽ പശുപാലാണ് കേട്ടോ, അല്ലാതെ ഇപ്പോൾ പാക്കറ്റ് പാലായാലും കുഴപ്പമില്ല, അല്ലാതെ തേങ്ങാപ്പാലല്ല, പാൽ പാക്കറ്റ് പാലാണെങ്കിലും മറ്റേ വീട്ടുകളിൽ നിന്ന് വാങ്ങുന്ന പാലായാലും കുഴപ്പമില്ല. അത് നമ്മൾ കാച്ചിട്ട് ചെറു ചൂടോടെ തന്നെ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും അത് തണുത്തിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ തലയോട്ടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അതിന് ശേഷം 5-5 മിനിറ്റാണ് നമ്മളത് തലയിൽ തേക്കാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 5 മിനിറ്റിലും കൂടുതൽ നമ്മൾ ഒരിക്കലും വെക്കരുത്. 5 മിനിറ്റിന് ശേഷം തല നന്നായിട്ട് അങ്ങ് കഴുകി കളയാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് മൂലം താരൻ എന്നേക്കായിട്ട് നമുക്ക് കളയാനായിട്ട് സാധിക്കും. മാത്രമല്ല മുടിക്ക് നല്ല ആരോഗ്യം കരുത്തും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്രദമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ ജാതിക്ക ചൂർണം കിട്ടാത്തവർക്ക് ഏതെങ്കിലും വേറെ താളിപ്പൊടി ഉപയോഗിക്കാം, അത് കുഴപ്പമില്ല. പക്ഷേ ജാതിക്ക ചൂർണത്തിന് ഇത്രയും കൂടെ നമ്മൾ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് മറക്കരുത്. പാലിൽ വേണം നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ട് ആക്കാനായിട്ട്. പിന്നെ നമ്മളൊരു കാച്ചിയ എണ്ണ നമ്മൾ കൊടുത്തിരുന്നു ജയമ്മയുടെ. അപ്പോൾ അത് തേച്ചിട്ടും ഒത്തിരി പേർക്ക് താരനൊക്കെ പോയി എന്ന് പറഞ്ഞു. അതും വളരെ നല്ലൊരു റിസൾട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് ഉള്ളവർക്ക് അത് ആക്കിയാൽ മതി. അതല്ലാത്തവർക്ക് ഇതെന്താ പാല ഓയിലും ജാതിക്ക ചൂർണും വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ താരൻ എന്ന് പറയുന്നത് ഒത്തിരി ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു സംഭവം. അപ്പോൾ അത് എന്നേക്ക് കളയാനായിട്ട് നല്ലൊരു ടിപ്പാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സിദ്ധ ഡോക്ടറായ ഫെമിൻ ഡോക്ടറിനെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഫെമിൻ ഡോക്ടറുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാഡത്തിന് വൈകിട്ട് 3 മണിക്ക് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാഡം കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ ഇതുപോലെ മാഡത്തിൻ്റെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ ദന്തപാല ഓയിൽ ആവശ്യമുള്ളവർ, പിന്നെ ഈ കാച്ചി എണ്ണ ആവശ്യമുള്ളവർ, പിന്നെ അതുപോലെ തന്നെ ജാതിപ്പൊടി, ജാതിച്ചൂർണ്ണുണ്ടല്ലോ, അതും ആവശ്യമുള്ളവർക്ക് കിട്ടാനായിട്ട് നമ്മൾ ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടാനായിട്ട് സാധിക്കും. അതുപോലെ പച്ചക്കറി തൈകളും ഫലവൃക്ഷങ്ങളും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. അത് കിട്ടാനും നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അതിൽ കയറേണ്ടതാണ്. നന്ദി, നമസ്കാരം.